ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു പെഡിക്യൂർ വീഡിയോ ആണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സിമ്പിളായിട്ട് നമ്മളുടെ ഫേസ് നമ്മൾ വൃത്തിയാക്കി വെക്കുന്ന പോലെ, ഹാൻഡ്സ് വൃത്തിയാക്കി വെക്കുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ കാലുകളും വൃത്തിയായിട്ട് വെടുപ്പായിട്ട് സ്മൂത്തായിട്ട് ഒരു ഷെയ്ഡ് വരെയൊക്കെ വ്യത്യാസം വരുന്ന രീതിയിൽ നമുക്ക് നമ്മളുടെ കാലുകളെ മാറ്റിയെടുക്കാം. നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാം, സലൂണിലൊക്കെ നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ആദ്യം തന്നെ നമ്മുടെ രണ്ട് കാലുകളും ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കാൻ പരുവമുള്ള ഒരു പാത്രം വേണം. അതിനുശേഷം ഇളം ചൂട്, ഇളം ചൂടല്ല, ഒരു പാകത്തെത്തിയ ചൂടുള്ള വെള്ളത്തിലേക്ക് രണ്ട് നാരങ്ങയും ഒരു പാക്കറ്റ് ഷാമ്പുവും പൊട്ടിച്ച് കലക്കി വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കാല് മുക്കി വെക്കണം. പിന്നെ ഇതുപോലൊരു ബ്രഷോ അല്ലെങ്കിൽ ആമസോണിൽ നിന്നാണെങ്കിലും മീഷോയിൽ നിന്നാണെന്നുണ്ടെങ്കിലും പെഡിക്യൂറിൻ്റെ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടും വാങ്ങിക്കാൻ. ഞാൻ ബ്രഷാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എനിക്കത് ഉപയോഗിക്കുമ്പോൾ ഇട്ടിയാവുന്ന പോലെ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ കുറച്ചും കൂടി താല്പര്യമുള്ളത്. പിന്നെ ഇത് ചെയ്തു തരുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അവളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടെസ്റ്റിന് വേണ്ടി ഞാൻ എൻ്റെ കാലും കൊടുക്കും. പിഴിഞ്ഞൊഴിച്ച നാരങ്ങയുടെ ഒരു കഷ്ണം എടുത്ത് നമ്മുടെ കാലിൻ്റെ നഖത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് പാത്രത്തിലായിട്ട് രണ്ട് പാക്ക് തയ്യാറാക്കുന്നുണ്ട്. ഒന്ന് കോഫി പൗഡറും പഞ്ചസാരയും തേനും കൂടി ചേർന്ന ഒരു പാക്ക്, പിന്നൊന്ന് പഞ്ചസാരയും റവയും കൂടിയും ചേർന്നിട്ടുള്ള ഒരു പാക്ക്. ആദ്യം റവയും പഞ്ചസാരയും കൂടിയും ചേർന്ന പാക്കാണ് കാലിലിടുന്നത്. കുറച്ച് വെള്ളം ഉപയോഗിച്ച് ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പരിശിലേക്ക് കൊണ്ടുവന്നിട്ട് അത് കാലൊന്ന് നനച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് സ്ക്രബ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ബ്രഷ് കൊണ്ട് കുറേ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ കാലൊന്ന് നനച്ചു കൊടുത്തിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് നിൽക്കുക. ഈ ഒരു കാലം ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഈ ഇപ്പുറത്തെ കാലം അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് സെൽഫായിട്ട് തന്നെ ചെയ്യാം. എന്നാലും ഒരാളുള്ളപ്പോൾ നമുക്ക് മടി കുറച്ച് കൂടുതലാകുമല്ലോ, പ്രത്യേകിച്ച് ഇത് പഠിക്കുന്ന ഒരാളാവും കൂടി ആകുമ്പോൾ. നമ്മൾ ആദ്യം കാല് സോക്ക് ചെയ്യാൻ വെച്ച വെള്ളത്തിൽ തന്നെ നമുക്കിത് കഴുകി കളയാം. അടുത്തത് നമുക്ക് കോഫി പൗഡറും പഞ്ചസാരയും ഹണിയും കൂടി ചേർന്നിട്ടുള്ളത് നമ്മുടെ കാലിൽ പാക്ക് പോലെ തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വരുന്ന ടൈപ്പിൽ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ അത് നമുക്ക് സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ കഴുകി കളയാം. ഈ മറ്റേ കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പരിപാടികളെല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെയാണ് പാക്കെല്ലാം ഇട്ടതിന് ശേഷമുള്ളത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊരുപാട് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ കാലുകളിലെ ചെളി ഇളകി വരാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതെല്ലാം ഇളക്കി മാറ്റി ഷേപ്പ്ലെസ് ആയിരിക്കുന്ന നഖങ്ങളെല്ലാം ഷേപ്പാക്കി, അതും വൃത്തിപ്പെട്ടത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ സെറ്റാക്കി എടുക്കുന്ന കലാപരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാല് നോക്കിയപ്പോൾ ആ കാലിൻ്റെ ഭാഗത്ത് കാണുന്ന രോമം ഒരു അധികപ്പറ്റായി തോന്നിയപ്പോൾ അതുകൂടി റിമൂവ് ചെയ്ത് കളയാണ്. എല്ലാ കലാപരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാലിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയാണുള്ളത്.
അപ്പോൾ പെഡിക്യൂറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സംഭവം ഇതിൽ ചില ഭാഗങ്ങൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോൾക്ക് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് ചില ഭാഗങ്ങളെല്ലാം എനിക്ക് എടുക്കാൻ മിസ്സായിട്ടുണ്ട്. മിസ്സായ ഭാഗങ്ങളെല്ലാം ഞാൻ എൻ്റെ വോയിസ് കൊടുത്ത് അവിടെ ഫില്ലപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് നമ്മളുടെ കാലുകളും ഫേസും ഹാൻഡും ഒക്കെ വൃത്തിയായിരിക്കുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുക, ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് നമ്മളൊന്ന് നമ്മളുടെ കാലുകൾ നമ്മൾ സുന്ദരമാക്കുന്നു, അത്ര തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.